തെരുവുനായ ശല്യം രൂക്ഷമായതോടെ മുന്നറിയിപ്പുമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത്. വീടുകളിൽ നിന്നും അലക്ഷ്യമായി നായ്ക്കളെ ഇറക്കിവിടുന്നത് പരിശോധിക്കാൻ പഞ്ചായത്തും ആരോഗ്യവകുപ്പും സ്ക്വാഡ് രൂപീകരിച്ചു. നായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും നിലവിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അറിയിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് തെരുവ് നായ്ക്കളുടെ ശല്യം രണ്ട് ദിവസമായി വർദ്ധിച്ചു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തും വെറ്റിനറി വിഭാഗവും കൂടെ നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഘട്ടങ്ങളിലായി മുഴുവൻ വളർത്തു നായ്ക്കൾക്കും വാക്സിനേഷൻ നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അലഞ്ഞു തിരിയുന്ന നായ്ക്കളുടെ ശല്യം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വീടുകളിൽ നാലും അഞ്ചും നായ്ക്കളാണ് ഭക്ഷണമൊന്നുമില്ലാതെ തെരുവിലേക്ക് ഇറക്കി വിടുന്നത്. ഇനി ഇത്തരം കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ വിഭാഗവും സ്ക്വാഡ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അലഞ്ഞു തിരിയുന്ന നായ്ക്കൾ ആരുടെയെങ്കിലും വീടിൻ്റെ പരിസരത്തോ എങ്ങനെ കണ്ടുവാണെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ പുറത്തു പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഈ സമയ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. തെരുവുനായ്ക്കളുടെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്.